നമസ്കാരം, Koothatukulam Visionലേക്ക് സ്വാഗതം. മഹിളാ സാഹസ് കേരള യാത്രയ്ക്ക് കൂത്താട്ടുകുളത്ത് ഉജ്ജ്വലമായ സ്വീകരണം. മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ശ്രീമതി ജെബി മേത്തർ എംപി നയിക്കുന്ന മഹിളാ സാഹസ് കേരള യാത്രയ്ക്ക് കൂത്താട്ടുകുളത്ത് ഉജ്ജ്വലമായ സ്വീകരണം നൽകി. KPCC secretary A K Raju ഉദ്ഘാടനം നിർവഹിച്ചു. മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ലിസി ജോസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബ്ലോക്ക് പ്രസിഡന്റ് പി സി ജോസ് മുഖ്യപ്രഭാഷണം നടത്തി. മഹിളാ കോൺഗ്രസ് സംസ്ഥാന vice president advocate Minimol V K, Rajalakshmi Kurumath, Joseph Antony, Sainaba Thajudheen, Jaya Soman, Ullas Thomas, Reji John, Leela Kuriakose, Anitha Saji, Leela Gopalan, Prince Paul John, Annie's, Saramma John, Maria Gorothi, Sara T S എന്നിവർ പ്രസംഗിച്ചു.
നമ്മളിവിടെ ഇരിക്കുമ്പോൾ കണ്ടു നമ്മുടെ ബഹുമാന്യയായ അധ്യക്ഷ എത്ര സാഹസികമായിട്ടാണ് ജാഥ നയിക്കുന്നതെന്ന്. കാരണം നോമ്പ് നോറ്റുകൊണ്ട്, നോമ്പെടുത്തുകൊണ്ടാണ് ഈ ദിവസങ്ങളിൽ ഈ യാത്രയുമായി വരുന്നത്. ആ നോമ്പ് ഇപ്പോൾ നമ്മുടെ മുന്നിൽ വെച്ചാണ് അത് ബ്രേക്ക് ചെയ്യുന്നത്. ആ മതപരമായ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ട് തന്നെ ഈ നോമ്പ് കാലത്ത് ഈ ജാഥ നയിക്കുക. കേരളത്തിലെ സ്ത്രീ സമൂഹം അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ അത് പൊതുസമൂഹത്തിന് മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ടാണ് ബഹുമാനിയായ സംസ്ഥാന അധ്യക്ഷ ഈ ജാഥ നടത്തുന്നത്. കേരളത്തിലെ 1474 മണ്ഡലം കമ്മിറ്റികളിൽ ഇതുപോലെ എത്തിച്ചേർന്ന് മഹിളകളുമായി സംവദിച്ച്, അവരുടെ പ്രശ്നങ്ങളുമായി സംവദിച്ച്, പൊതുസമൂഹമായി സംവദിച്ചിട്ടാണ് ഈ ജാഥ മുന്നോട്ട് പോകുന്നത്.
യോഗത്തിൽ എത്തിച്ചേർന്നിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ് എന്റെ കർത്തവ്യം. അതിനു മുൻപ് രണ്ട് വാക്കുകൾ സംസാരിച്ചിട്ട് ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടന്നുകൊള്ളാം. നമ്മളെ സംബന്ധിച്ച് നമ്മൾക്കറിയാം ഇന്ന് കേരളത്തിൽ നടക്കുന്ന എല്ലാ ദുഷിച്ച അവസ്ഥകളെക്കുറിച്ചും. കാരണം സ്ത്രീകൾക്കും കുട്ടികൾക്കും നമ്മുടെ നാട്ടിൽ ജീവിക്കാൻ വയ്യാത്ത ഒരവസ്ഥ. എന്തെല്ലാം അതിക്രമങ്ങൾ ഉണ്ടായാലും ആ കുറ്റവാളികളെല്ലാം സംരക്ഷിക്കുകയും അവരെ നിയമത്തിന്റെ വെളിച്ചത്ത് കൊണ്ടുവന്ന് അവർക്ക് വേണ്ട ശിക്ഷ കൊടുക്കാൻ നമ്മുടെ സർക്കാർ തയ്യാറാകുന്നില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ, ഞാൻ ചുരുക്കി പറയുകയാണ്, നമ്മുടെ ആശാവർക്കർമാർ ഇന്ന് ഇവിടെ എനിക്ക് മുമ്പേ പി സി ജോസ് അവറുകൾ ഇവിടെ സംസാരിച്ചു. 46 ദിവസത്തോളമായിട്ട് അവർ സമരം ചെയ്യുകയാണെന്ന് നമ്മൾക്കറിയാം. അപ്പനും അമ്മയും രണ്ട് മക്കളും അടങ്ങുന്ന ഒരു അണുകുടുംബം ഇന്ന് കൂടുതലും നമ്മുടെ നാട്ടിലുള്ളത്. അവരെ സംബന്ധിച്ചൊരു ഭർത്താവിന്റെ വരുമാനം കൊണ്ട് മാത്രം നമുക്ക് നമ്മുടെ കുടുംബം പോറ്റാൻ സാധിക്കാത്തൊരവസ്ഥയാണ്.
കൂടിയിരിക്കുന്ന നമ്മൾ ഓരോരുത്തരും പല പല സാഹചര്യങ്ങളെ അതിജീവിച്ചാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഇത് ജനുവരിയിൽ കാസർഗോഡ് നിന്ന് ആരംഭിച്ചപ്പോൾ 1474 മണ്ഡലങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ കേരളമെമ്പാടുമുള്ള ജനങ്ങൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ, ഈ ജാഥയെ അവരുടെ നെഞ്ചിലേറ്റിക്കൊണ്ടാണ് ഈ യാത്രയ്ക്ക് അഭിവാദ്യങ്ങൾ നൽകുന്നത്. ഇത് നമ്മുടെ തിരുവനന്തപുരത്ത് സമാപിക്കുമ്പോൾ വലിയ ഒരു സ്ത്രീശക്തിയായി മാറുകയാണ് അഡ്വക്കേറ്റ് ജെബി മേത്തർ എംപിയുടെ നേതൃത്വത്തിലുള്ള ഈ സാഹസയാത്ര. ഇന്ന് ഈ കാലാവസ്ഥ അതിജീവിച്ച് എത്തിയ നിങ്ങൾക്ക് ഓരോരുത്തർക്കും മഹിളാ കോൺഗ്രസ് എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സ്നേഹിച്ചുകൊണ്ട്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തോടുള്ള പ്രതിബദ്ധത കൊണ്ട് ഞങ്ങളുടെ ഈ യാത്രയെ സ്വീകരിക്കാൻ വേണ്ടി ഇത്രയും സഹോദരിമാരും സഹപ്രവർത്തകരും ഇവിടെ എത്തിയതിന്, ഈ കാണിക്കുന്ന സ്നേഹത്തിന് ഹൃദയത്തിൽ നിന്നുള്ള നന്ദി ആദ്യം തന്നെ രേഖപ്പെടുത്തുകയാണ്. ഞാൻ വളരെ കുറച്ച് മാത്രമേ സംസാരിക്കുള്ളൂ. നിങ്ങളൊക്കെ ഇവിടെ നിന്ന് ഇനി വീടുകളിലേക്ക് എത്തേണ്ടതാണ്. ജ്വലിക്കട്ടെ സ്ത്രീ ശക്തി, ഉണരട്ടെ കേരളം, ഭയക്കില്ലിനി നാം തെല്ലും, കരുത്തോടെ വിരൽ ചൂണ്ടും എന്ന് നമ്മൾ പറഞ്ഞു തുടങ്ങിയ ആ വിരൽ ചൂണ്ടൽ ഇന്ന് ആശാ വർക്കർമാർ ഈ ഗവൺമെന്റിനെതിരെ വിരൽ ചൂണ്ടിയിരിക്കുകയാണ്. അതേപോലെ തന്നെ അംഗൻവാടി തൊഴിലാളികൾ ഈ ഗവൺമെന്റിനെതിരെ വിരൽ ചൂണ്ടുകയാണ്. കേരളത്തിലെ അമ്മമാർ, സഹോദരിമാർ, സ്ത്രീകൾ ഈ ഗവൺമെന്റിനെതിരെ വിരൽ ചൂണ്ടുകയാണ്. കേരളത്തെ ഒരു മയക്കുമരുന്നിന്റെ കേന്ദ്രമാക്കി മാറ്റുന്നതിനെതിരെ, ഇവിടെ ക്രമസമാധാന നില തകർന്നതിനെതിരെ, ജനങ്ങളുടെ ജീവിതം ദുസ്സഹമാകിയ സാഹചര്യത്തിൽ, സ്ത്രീ സുരക്ഷ ഇല്ലാതായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇതിനെതിരെയൊക്കെ തന്നെയാണ് സഹോദരിമാരെ, സഹപ്രവർത്തകരെ നമ്മൾ വിരൽ ചൂണ്ടുന്നത്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.